കാലത്ത്
മുപ്പത്തിയാറ് നേതാക്കളാണ് ഒരൊറ്റ മാസം കൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ ഒരാൾ താങ്കൾ കൂടിയാണ്, മുപ്പത്തിയേഴാമത്തെ ആളാണ്. ഇനിയും വരാൻ സാധ്യതയുണ്ട് കേരളത്തിൽ നിന്ന്?
കേരളത്തിൽ നിന്ന് ഒരുപാട് നേതാക്കന്മാർ.
ഉറപ്പാണോ?
ഉറപ്പ്.
ഏ കണ്ണൂരിൽ നിന്നുണ്ടാവും.
ഞാൻ പേര് പറയാം, കണ്ണൂരിൽ നിന്നുണ്ടാവും. എല്ലാവരും കാത്തു നിൽക്കുന്നത് പാർട്ടിയുടെ പുനഃസംഘടനയാണ്.
ആ കണ്ണൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തിയേക്കാം പുനഃസംഘടന കഴിഞ്ഞാൽ.
ഇന്നലെ തിരക്ക് പിടിച്ച് കേരളത്തിലെ പുനഃസംഘടനക്ക് ഇപ്പോഴും തിരക്കിട്ട് എഴുപത്തിയേഴ് പേരുടെ പേര് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ നൂറോളം ഭാരവാഹികൾ കേരളത്തിൽ രാജിവെച്ച് കോൺഗ്രസ് ചേരും. ഇപ്പോഴും ഡി സി സി പുനഃസംഘടന എന്ന് പറഞ്ഞ ആളുകളെ പിടിച്ചു നിർത്തുക. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരു ഇരുപത്തഞ്ചോളം ഡി സി സിയുടെ ഇന്നത്തെ നേതാക്കന്മാർ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകും.
പാർട്ടിയിൽ വിട്ടുപോകും.
വിട്ടുപോകും.
ഇരുപത്തഞ്ച് പേര് ഡി സി സി B J പിയിലേക്കായിരിക്കും ഇരുപത്തഞ്ച് പേരും.
ഇരുപത്തഞ്ച് പേര് ഡി സി സിയിൽ, അത് എനിക്കറിയില്ല, പക്ഷെ കോൺഗ്രസ് വിട്ടുപോകും. അവരെ അവരെ പലരോടും പറഞ്ഞിരിക്കുന്നത് നിങ്ങളെയൊക്കെ തന്നെ ഡി സി ഭാരവാഹിയാക്കുന്ന.
അവരിൽ പലരും ബി ജെ പിയിലേക്ക് വരും.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ണൂരിൽ പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ സ്ഥാനത്ത് നീക്കം ചെയ്യപ്പെട്ട കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാർ സമാന്തര യോഗം ചേർന്നു, ഞങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അവരൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് ഇതിനകത്തൊരു പുനഃസംഘടനയാണ്. ഇതിനകത്ത് പുനഃസംഘടന നടക്കാൻ പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഒരു പുനഃസംഘടന ഉണ്ടായാലും പാർട്ടിയും കേരളത്തിൽ
ഇരുപത്തഞ്ച് ഡി സി സി ഭാരവാഹികൾ പാർട്ടി വിട്ടുപോകും എന്നുള്ളതാണ് അല്ലെ?
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു താങ്കൾക്കൊപ്പം പാർട്ടി വിട്ടു വന്ന കുറച്ച് പേരുണ്ടായിരുന്നു ഇതിന്റെ കൂടെ. വന്നാലേ നമുക്കൊന്ന് കാണാം, അവരെ കൂടി ഒന്ന് കണ്ടേക്കാം, ഒരിക്കൽ കൂടി നമുക്ക് കണ്ടേക്കാം. നിങ്ങൾക്കും ഈ ആത്മസംഘർഷങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ലില്ല.
ഇല്ല.